വേദികളിൽ ഞാൻ പോകുമ്പോൾ എൻ്റെ കൂടെ മറ്റൊരാളെയും കൂടി നിങ്ങൾ പ്രതീക്ഷിക്കാറുണ്ട് അല്ലെ ആരാണ് ഗിന്നസ് പക്രു അതെ ഗുണ്ട പക്രു മാറിപ്പോ ഗിന്നസ് പക്രു ആയി മീശമാധവൻ കുഞ്ഞിക്കൂനൻ ജോക്കർ എന്നീ ചലച്ചിത്രങ്ങളിലൂടെ കടന്നുവന്ന് മലയാള സിനിമയുടെ തിളങ്ങുന്ന താരമായി തമിഴ്നാടിൻ്റെ ഗവൺമെന്റിന്റെ പുരസ്കാരം ലഭിച്ച് ഇപ്പോൾ ബിഗ് ഫാദറായി നിങ്ങളുടെ മുന്നിൽ പുനരവതരിച്ചിരിക്കുന്ന അജയ് കുമാർ പക്രു വെൽക്കം മിസ്റ്റർ പക്രു എല്ലാവർക്കും എൻ്റെ ചെറിയ വലിയ നമസ്കാരം ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളുടെ കൈയടി മേടിക്കാൻ വേണ്ടി പറയുന്നതല്ല ഒരു കലാകാരൻ സ്റ്റേജിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ സ്ക്രീനിലേക്ക് വരുമ്പോൾ പ്രേക്ഷകരായ നിങ്ങൾ നൽകുന്ന ആ രണ്ട് കൈ കൂട്ടി അടിക്കുന്ന ശബ്ദം അതാണ് ഒരു കലാകാരൻ്റെ ജീവിതത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ അവാർഡ് തീർച്ചയായിട്ടും ഈ രണ്ട് കൈയടി ഈ രണ്ട് കൈ കൂട്ടി അടിക്കുന്ന ശബ്ദമാണ് എന്നെ ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ് വരെ കൊണ്ട് എത്തിച്ചത് അതിൽ നിങ്ങളോട് നേരിട്ട് ഒരായിരം നന്ദി പറയട്ടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട് ഇതിന്റെ കാര്യ കാരണങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല ഇനി നമുക്ക് എൻജോയ് ചെയ്യാം സന്തോഷിക്കാം നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം പ്രതീക്ഷിക്കുന്നു ഇപ്പൊ ബിഗ് ഫാദർ ആയിട്ടാണ് വന്നു നിൽക്കുന്നത് അല്ലേ അതെ അപ്പോ മമ്മൂട്ടിക്ക് ഭീഷണിയാന്ന് പറയുന്നത് ശരിയാണോ അല്ല നിങ്ങൾ തമ്മിൽ എന്താ സാമ്യം പക്രൂവും തമ്മിൽ ചെറിയ സാമ്യം ഉണ്ടോ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗ്ലാമർ ചെയ്യുന്നു ചെയ്യുന്നു ഞാൻ പൊക്കം നമുക്ക് ദ്വീപിൽ നിന്ന് തുടങ്ങാം അതിൽ ഈ സൃഷ്ടിക്കലേ ആ അനുഭവം ഒന്ന് ദ്വീപിലെ അനുഭവങ്ങൾ ഒരുപാടുണ്ട് എടുത്തു പറയേണ്ട അനുഭവം കുതിരപ്പുറത്ത് പോയൊരു അനുഭവമാണ് അതെന്താ നല്ലൊരു അനുഭവമായിരുന്നു അനുഭവം എനിക്കല്ലായിരുന്നു കുതിരക്കായിരുന്നു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് അതിന് മനസ്സിലായത് അതിന്റെ പുറത്തൊരാളുണ്ടെന്ന് ഓ ശരി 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 കാരണം വെച്ചിട്ട് കെട്ടി വിടുവായിരുന്നു ആണല്ലേ അപ്പൊ സാധാരണ കുതിരപ്പുറത്തൊക്കെ യാത്ര ചെയ്യുമ്പോ ഈ നായകന്മാര് ഡൂപ്പുകൾ ഉപയോഗിക്കാറുണ്ട് അങ്ങനെ എനിക്ക് കിട്ടത്തില്ല കിട്ടിയാൽ തന്നെ പ്രായമുള്ള അതിലും വിചാരിച്ചിട്ട് അപ്പൊ നമ്മുടെ മലയാളത്തില് നമുക്ക് അഭിമാനിക്കാൻ ഒത്തിരി നായികമാരുണ്ട് അല്ലെ ആ നായികമാര് ഇല്ലാതെ അത്ഭുത ദ്വീപിൽ ബോളിവുഡിൽ നിന്നും ഒരു നായികയെ കൊണ്ടുവന്നു അതിന് കാരണം എന്താ മെലിഞ്ഞു കുട്ടി മോഡൽ അതെ അതെ ചെറിയൊരു കാരണമുള്ളൂ ഞാൻ മലയാളത്തിലെ പല നായികമാരെ ആലോചിച്ചു ഞാൻ അവസാനം നമ്മുടെ മമത വരെ ആലോചിച്ചു വേറെ സംഭവം ഒന്നും

მიგიட்டൊന്നില്ല சாசனம் கிட்டுவல்ல வேண்டாம் வேண்டாம் அதரதனே മതി இனி வேற என்ன ட்ரெயின் சப்தம் ஆ ட்ரெயின் ஆந்தா ட்ரெயின் கூவியதா சரி சரி வண்டி விடு ஆந்தா விசில் அடிச்ச விசில் அடிக்கா போக மாட்டேട്ടില്ലേ போக மாட்டே சரி சரி ஆந்தா எஸ்வி என்ன እንደ இல்லடா ட்ரெயின் ஆ வண்டி விடு ஓகே ஓகே ഇപ്പോഴാണ് യഥാർത്ഥ പണി മനസ്സിലായത്രികെ ഇവിടുത്തെ കൊച്ചുകുട്ടികൾക്ക് വേണ്ടിട്ട് കൊച്ചുകുട്ടികൾ കുറ്റം ചെയ്യാതിരിക്കാൻ വേണ്ടിട്ടുള്ളതാണ് ബലൂൺ പൊട്ടിച്ചതിന് ശേഷമുള്ള കുമളയുടെ ശബ്ദം അത് ഇതാരും അനുകരിക്കരുത് കൊച്ചുകുട്ടികൾ പ്രത്യേകം ഇത് മിമിക്രിയാണ്

െരു നാലു ദിവസം കഴിഞ്ഞ് കൂട്ടും പോയാൽ പോയാലോണം പോയാൽ യാതൊരു കുഴപ്പമില്ല മാലപ്പടക്കത്തിന്റെ സൗണ്ട് റിയാലിറ്റി ഷോയുടെ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ് റേഡിയോ സ്റ്റേഷൻ നടത്തുന്നവർ ഇപ്പോൾ കലാകാരന്മാരെ കണ്ടുപിടിക്കുവാൻ റോട്ടിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് തെരുവിലേക്ക് അത്തരത്തിലുള്ള ഒരു കോമഡി സ്കിറ്റ് അവതരിപ്പിക്കുന്നത് വിനോദ് കെടാമംഗലവും സംഘവുമാണ് ഇതാ വിനോദിനെയും സംഘത്തെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് പ്രിയമുള്ളവരെ നമ്മുടെ പഞ്ചായത്തിൽ വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ് നമ്മുടെ പഞ്ചായത്തിൽ റേഡിയോ ഗ്രൗണ്ട് റിയാലിറ്റി ഷോ എന്നിവിടെ നടക്കാം

ഇപ്പം തന്നെ കണ്ട മാന്യനെ തോന്നില്ല ഞാനെന്താ മാന്യനല്ലേന്ന് എന്തടാ എന്തട മാന്യം നിങ്ങളും അതെ ഞാൻ മാന്യം തന്നെ അതെന്ന് കഷ്ടും മാന്യേ ദർക്കും നാട്ടുകാർക്ക് ഒക്കെ അറിയില്ലേ നിങ്ങളും മാന്യനെല്ലാർക്കും അറിയാം ഈ ഇരിക്കുന്ന സകല ആൾക്കാർക്കും അറിയാം നിങ്ങളും മാന്യം അങ്ങനെ പറയാം എന്റെ വീടിന്റെ അടുത്തുള്ള ജാനുവിനെ അറിയില്ലേ നിങ്ങള് അറിയില്ലേ അവിടെ രാത്രി പന്ത്രണ്ട് മണിക്ക് ഈ തലയിൽ തോർത്ത് കെട്ടി ആരാ വീടിമല ഏടാ അത് വല്ല ആയിരിക്കും ആ മിന്നാമിനിങ്ങനെ പണിയൊന്നുമില്ല രാത്രി പന്ത്രണ്ട് മണി ആകുമ്പോ തലയിൽ തുറത്തു കെട്ടി പീടി മലിച്ച് വരാൻ നിക്കല്ലേ മിന്നാമിനിങ് ബാല ഒരാളെ കുറിച്ച് അപവാദം പറയുമ്പോ അതിനെ സത്യം ഉണ്ടാവണം നിങ്ങൾ കേക്കണം ഇവൻ ഈ പറയണ ജാനുവിന്റെ വീട്ടിലേക്ക് എന്റെ വീട്ടിൽ നിന്ന് ഒരുപത് കിലോമീറ്റർ ദൂരം കാണും നിങ്ങൾ നിങ്ങൾക്കേണ്ട പത്താഴത്തില് നെല്ലിന്റെ മൂന്നാർന്നു വരില്ലേ ജനങ്ങളുടെ മാന്യത വന്നോനാ നീ നീ എടാ ആദ്യം അറിയാലോ നിങ്ങൾ കേക്കണം ഒരു പാവപ്പെട്ട പെൺകൊച്ചിനെ കല്യാണം കഴിച്ച് മാസം കൊണ്ട് ഇവ ഉപേക്ഷിച്ചു കല്യാണം കഴിച്ച് ആ റോഡ് സൈഡിൽ പ്ലാസ്റ്റിക്കിന്റെ സാധനങ്ങള് വെക്കണ ഒരു ചൈനാക്കാരി പെണ്ണിനെയാണ് പെണ്ണിനെ കല്യാണം കഴിച്ച് മാസം കൊണ്ട് ഇവ ഉപേക്ഷിച്ചു ഹൈക്കോട്ടെന്ന് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റില്ല ഉപേക്ഷിച്ചു ഒന്നും എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല എടാ റേഡിയോ മാങ്ങ തുടങ്ങാൻ പോകണം നീ അങ്ങോട്ട് മാറി അവിടെ അങ്ങനെ സംസാരിക്കി പ്രിയമുള്ളവരെ റേഡിയോ നിക്കു ഗ്രൗണ്ട് റിയാലിറ്റി ഷോ ആരംഭിക്കാൻ പോവുകയാണ് ഒരു സന്തോഷ വാർത്ത എന്താണെന്നാൽ ഇന്ന് പരിപാടി ജഡ്ജായി എത്തിയിട്ടുള്ളത് ഐഡിയ ജഡ്ജായി നമുക്ക് സുപരിചിതനായ സംഗീത സംവിധായകൻ ഭരത്സാറാണെന്ന വിവരം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ് അദ്ദേഹത്തെ നിറഞ്ഞൊരു കയ്യോടിയോടുകൂടി നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം വെൽക്കം സാർ ഭരത്സാർ ിയമുള്ളവരെ റിയാലിറ്റി ഷോ ആരംഭിക്കുകയാണ് നമ്മുടെ പഞ്ചായത്തിലെ ഒട്ടനവധി കലാകാരികൾ പേര് തന്നിട്ടുണ്ട് ഓരോരുത്തരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം അതിന്റെ പാട്ടായിക്കോട്ടെ അത് നമ്മുടെ പാട്ട് കൊടുക്കാദ്യം അങ്ങോട്ട് തോന്നിയ പോലെ എല്ലാവർക്കും പാടാൻ പറ്റിയതല്ല ഇതൊരു റേഡിയോ റിയാലിറ്റി ഷോ പറഞ്ഞ ഞാൻ ഈ പഞ്ചായത്തിന്റെ ഉള്ള ആളും അറിയാതിട്ടാണ് പാട്ട് പറഞ്ഞവർക്ക് പാടിക്കൂടോ അവിടെ എന്ത് നിങ്ങൾ ഇവിടെ മാങ്ങനെ പിന്നെ മാങ്ങട്ട അണ്ടിക്കേണ്ട പ്രശ്നമാകും വെറുതെ കടന്ന് തീക്കുന്ന എന്തായാലും സാറുകൂടി നിർബന്ധിച്ച സ്ഥിതിക്ക് ആദ്യ ഗാനം ആലപിക്കാൻ ബാലനാണ് അവസരം ലഭിച്ചിട്ടുള്ളത് ബാലന്റെ ഗാനം ആലപിക്കുന്നത് സുഹൃത്തുക്കളെ നമ്മൾ ഇത് ജയചന്ദ്രൻ യേശുദാസ് അല്ലെങ്കിലും നിങ്ങളുടെ പൊന്നാമൻ ബാലൻ ഞാൻ തന്നെ ചിട്ടപ്പെടുത്തി ഉണ്ടാക്കിയ ഒരു പറയേണ്ട ഇത് നാട്ടുകാരുടെ മുമ്പിലല്ല വെറവിടെ വെറുതെ തിക്കും തിരക്കുണ്ടാ കല്യങ്ങള് സുഹൃത്തുക്കളെ

സാറിന്റെ അഭിപ്രായം അറിയാം സാറേ ബാല എന്താ സാറേ സംഗതി പോയല്ലോ ബാല ഞാനറിയാതെ ശ്രുതി എവിടെ ശ്രുതി നമ്മള് കൊടുങ്ങല്ലൂർ വരെ ഉണ്ടായിരുന്നു പിന്നെ പോയിന്ന് കണ്ടില്ല ടെമ്പോ വന്നില്ലല്ലോ ബാല ഞാൻ ശ്രദ്ധിക്കണം ബാല ശ്രദ്ധിക്കണം കേട്ടോ അതൊക്കെ പോട്ടെ ബാല ആരാ ബാല ഗുരു ശ്രീ നാരായണ ഗുരു അല്ലേ അതല്ല ചോദിച്ചത് പാട്ടിലാരാ ബാലന്റെ ഗുരു ആ പാട്ടില് നമ്മുടെ അച്ഛൻ തന്നെ ആണോ എന്താ അച്ഛന്റെ പേര് അച്ഛന്റെ പേര് തങ്കപ്പ തങ്കപ്പ അച്ഛൻ്റെ ഞാൻ കേട്ടിട്ട് പോലൂല്ലോ ബാല സാറേ കേട്ടിട്ടില്ല ഞാൻ കണ്ടിട്ട് അത് ശരി ബാല ശ്രദ്ധിക്കണം ബാല ബാലൻ പാടുമ്പോ ഷാർപ്പാണ് പാടുന്ന ബാലൻ ഷാപ്പല്ലാർപ്പ് അതായത് നമ്മൾ പാടുമ്പോ നമ്മുടെ ഈ ടോപ്പൊക്കെ പാടുമ്പോ നമ്മുടെ ശരീരത്തിൽ നിന്നും ശാരീരം വരണം എങ്കിൽ മാത്രമേ നമുക്ക് ശബ്ദം പുറത്തേക്ക് തള്ളുവാൻ സാധിക്കുകയുള്ളൂ ഇപ്പൊ നമ്മൾ പാടുമ്പോ ബാല എന്നെ ഒന്ന് ശ്രദ്ധിച്ചു നമ്മൾ പാടുമ്പോ എപ്പോഴും ടോപ്പ് പാടുമ്പോ പോയത് കണ്ടു പോയത് കണ്ടു കൈ പോയത് കണ്ടു ശബ്ദം തൊണ്ടയ്ക്ക് തീരെ സുഖമില്ല എല്ലാവർക്കും പറഞ്ഞു പിന്നെ ഈ സ്വരങ്ങളൊക്കെ പാടിയില്ലേ അതിൽ ആ സ്വരങ്ങള് പാടി പാല ബാലൻ ഇപ്പൊ പാടി വന്നപ്പോ എനിക്ക് തോന്നുന്നത് ബാലൻ പാടിയപ്പോ സാപ്പന് പാപ്പന് പാപ്പന് ഞാൻ സ്വരത്തിന്റെ ായിിയത് കല്യാണിയിലാണ് സാറിനെ തെറ്റി നമ്മൾ തുടങ്ങിയത് ഓ പി ആറിലാണ് അത് സാറിന് ആയിട്ട് സംഭവം മനസ്സിലായില്ല അതല്ല ബാല ബാലൻ കല്യാണി രാഗത്തിലാണ് തുടങ്ങിയത് അത് കഴിഞ്ഞതിന് ശേഷം ഋഷഭം കഴിഞ്ഞ് പന്തവരാളി രാഗം കഴിഞ്ഞ് മധ്യമത്തിൽ അതെല്ലാം കഴിഞ്ഞു അത് കഴിഞ്ഞ് പിന്നെ മധ്യമത്തിലെത്തിയപ്പോ എനിക്ക് സംശയമാണ് ബാലൻ പിന്നെ ഷഡ്ജിട്ടാണോ പാടിയത് ബാലന് പറഞ്ഞത് മനസ്സിലായോ ആ രാഗം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ മധ്യമത്തിലെത്തിയപ്പോ ബാലം പിന്നെ ഷഡ്ജിട്ടാണോ പാടിയത് ഇട്ടിട്ടില്ല ബാല ഉദ്ദേശിക്കുന്നു ബാലന് മനസ്സിലായില്ലേ കാരണം ബാലൻ ആ സമയത്ത് ഷജ്ജിട്ടാണ് പാടേണ്ടത് ആ സമയത്ത് ബാലൻ ഷഡ്ജമിട്ട് പാടിയില്ല ഒന്ന് ഒന്നാലോക്കി എന്ത് സംഗതി നമ്മൾ സാറൊക്കാലും അങ്ങനത്തെ പ്രശ്നമൊന്നും ഒന്നാലോക്ക് ബാല എന്ത് നേരെ മുറക്കുമ്പോ പല്ലേ അങ്ങനെ ഇല്ല ബാല ബാലൻ ഷഡ്ജ ഇട്ട് എനിക്ക് ഉറപ്പ് പറഞ്ഞു ഇനി എനിക്ക് തോന്നുന്നത് ഇനി ബാലൻ ഇട്ടു എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്ന ബാലൻ ഷഡ്ജമിടേണ്ട സ്ഥലത്ത് ഷളസമാണ് ഇട്ടത് സംഭവം സാർ പറഞ്ഞപ്പോ ശരി ഈ ഷഡ്ജ ഇടേണ്ട സ്ഥലത്ത് നമ്മൾ ഷളസം ഇട്ടാൽ ഈ ഷളസം ഒരിക്കലും ഷജ്ജത്തിന്റെ ഗുണം ചെയ്യും അവൾ തെറ്റി സംഗീതത്തിലെ ഷജ്ജത്തിന് അങ്ങനെ പ്രത്യേകിച്ച് കളർ ഒന്നും ഇല്ല ബാല അതവ ഉണ്ടെങ്കി തന്നെ അത് വല്ല വെള്ളിയോ മറ്റോ ആയിരിക്കും വലിയ വലിയ നിങ്ങളെപ്പോൾ സ്വർണവും പക്ഷെ ഞാൻ ഉറപ്പ് പറയുന്നു ബാല കാരണം ബാലൻ ഷജ്ജം ഇട്ട് പാടിയിട്ടില്ല കാരണം ബാലൻ ഷജ്ജം ഇട്ട് പാടിയിരുന്നെങ്കിൽ സംഗതി താഴെ പോവില്ലായിരുന്നു ശ്രദ്ധിക്കണം ബാല ഇനി വരുമ്പോ ശ്രദ്ധിക്കണം കേട്ടോ എന്തായാലും ഈ കൂടിയിരിക്കുന്ന ജനത്തിന്റെ മുന്നിൽ ബാലൻ ശജ്ജമില്ലാതെ ഞാൻ ഒന്നും നോക്കുന്നില്ല ബാല ഞാനൊരു നാല്പത് അങ്ങിട്ടിരിക്കുകയാണ് എന്തായാലും സാറ് നാല്പത് മാർക്ക് തന്ന സ്ഥിതിക്ക് ഞാനും ഒരു നാല്പത് മാർക്ക് ഞാനും ഒരു കിട്ടും അതെന്തിനാ ബാല ഒരു ഇല്ലാതെ നല്ല സാധനം കിട്ടില്ലപ്പോ ആണോ എന്നാ പിന്നെ ബാല അപ്പോ നിങ്ങളെല്ലാവരും എന്റെ പാട്ട് കേട്ടില്ല ഇവിടെപ്പോ സംഭവം ഇട്ടിട്ടില്ല നമ്മൾ തർക്കിക്കാന്ന് കണ്ട ഈശ്വരനെ അറിയാ നമ്മളെ തർക്കത്തിന് വന്നില്ലല്ലോ അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇവിടെ ഒരു നാൽപ്പതിട്ടുണ്ട് ഇവിടെയും ഒരു നാൽപ്പതിട്ട സ്റ്റിക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോൾ അവൽക്കുള്ള നല്ല തരത്തിലുള്ള സബ്ജക്റ്റ് ഇട്ട് വരാം ഇപ്പം തൽക്കാലം എൻ്റെ ഫോർമാറ്റിൽ ഓട്ടിയണം മൈ ഫോർ ഫോർമാറ്റിൽ ഡബ് ഡബ്ല്യു എന്ത് പണ്ടാറൊക്കെ ഞാൻ നോക്കി അറിയില്ല നമുക്ക് ഓക്കെ സാറേ ഓക്കേ ബാ സാൻ ഉണ്ടോടെ കേട്ടോ മാങ്ങക്കുണ്ട് മാങ്ങയുടെ അണ്ടിക്കില്ല കേട്ടോ ഓക്കെ ബാ സാറേ ഞാൻ പറഞ്ഞല്ലേ ഇതാണ് ബാലൻ സാറിൻ്റെ ഒറ്റ നിർബന്ധം കൊണ്ടാണ് ബാലനെ പാടിച്ചത് ഇനിയുള്ള ഗായകർ അങ്ങനെയല്ല നമ്മുടെ പഞ്ചായത്തിന്റെ തന്നെ അഭിമാനം പ്രിയമുള്ളവരെ അടുത്തതായി പെർഫോമൻസ് റൗണ്ട് ആണ് ഈ റൗണ്ടിലായി നമുക്ക് എത്തുന്നത് നമ്മുടെ പഞ്ചായത്തിന്റെ തന്നെ അഭിമാനമായ കലാകാരിയാണ് മിസ് മായ മിസ് മായയെ ആദരവോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു വെൽക്കം മായ

আর মানুষ എനിക്ക് നമുക്ക് അഭിപ്രായം അറിയാം ദൈവം മോൾക്ക് ആവോളം സംഗതികൾ ഇങ്ങനെ വാരിക്കോരി തന്നിരിക്കുകയാണല്ലോ മോളെ അസലായിരുന്നു മോളെ കിടക്കി കളഞ്ഞു കേട്ടോ മോൾ ഇവിടെ ആദ്യം വന്ന് നിന്നപ്പോഴേ വലിയ സംഗതി ഒന്നും ഉണ്ടായിരുന്നില്ല പിന്നെ മോള് തുള്ളിച്ചാടി കളിച്ചില്ലേ എന്നതാ മോളെ സംഗതി അസലായിരുന്നു മോളെ പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ മോളെ ഈ സായും പായ പാടുമ്പോൾ സ മുകളിൽ പാടണം പാ താഴെ വരണം എന്നാലേ വിരിച്ചു കിടക്കാൻ പറ്റത്തുള്ളൂ മോളെ ഞാൻ കണ്ടായിരുന്നു മോളെ അസ്സലായിരുന്നു മോളെ കളഞ്ഞു കേട്ടോ അസൽ പെർഫോമൻസ് പിന്നെ ഞാൻ ഒരുപാട് നോട്ട് ചെയ്യുന്നു എന്ന് വിചാരിച്ച പക്ഷെ ഒന്നും നോട്ട് ചെയ്യാൻ പറ്റിയില്ലേ മോളെ എങ്കിലും എനിക്കൊരു കാര്യം മോൾ പാടി വന്നപ്പോൾ അവിടെ ഇവിടെ എവിടെയോ ഒന്ന് പോയില്ലേ എവിടെ പോയെന്ന് മോൾക്ക് മനസ്സിലായോ എവിടെയാ മോളെ പോയത് ശ്രദ്ധിക്കണം മോളെ അങ്ങനെ ഇരിക്കുമ്പോഴും ശുദ്ധമായ സംഗീതം പോകാൻ പാടില്ല സംഗീതം താഴ് വീണ അവതാളാവില്ലേ ശ്രദ്ധിക്കണം മോളെ അടിപൊളിയായിരുന്നു എന്തായാലും ഇവിടെ ഇരിക്കുന്ന ജനത്തിന് മുഴുവൻ ആനന്ദസാഗരത്തിൽ ആരാടിച്ചതല്ലേ ഞാൻ ഒന്നും നോക്കുന്നില്ല മോളെ ഞാനൊരു നൂറ് മാർക്ക് സന്തോഷായില്ല മോളെ

ഫ്ലാറ്റും കിട്ടാൻ പോണില്ല കാശും കിട്ടാൻ പൂടില്ല ഇതൊക്കെ ഉള്ളൊരു മെച്ചന്നായി കൊണ്ടുപോയി